അല്ല, Kerala ത്തിൽ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രകടനം നടത്തുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഒരു 4 സീറ്റുകളിലെങ്കിലും അവർ ജയിക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. BJPയുടേത് ഓഫ് കോഴ്സ് 1 അല്ലെങ്കിൽ 2 എന്ന രീതിയിൽ അത് തന്നെയാണ് റിസൾട്ടിലും വന്നിരിക്കുന്നത്. 2 എന്ന് പറയുന്നത് അവസാന ഘട്ടത്തിൽ 2014 പോലെ തന്നെ മാറിപ്പോകുന്ന ഒരു സാഹചര്യം. അല്ലാതെ തന്നെ UDFനൊരു വലിയ മെജോറിറ്റി എന്ന രീതിയിലത്തേക്ക് തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നമുക്ക് ഇപ്പോൾ ഞാനിപ്പോൾ പരക്കെ ഒരു CPM വിരുദ്ധനായിട്ടാണ് അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ എനിക്ക് പോലും ഒരു 4 സീറ്റ് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷ പോലും CPMനുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. അതിന് പല ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാകുമോ എന്ന് ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാധ്യമപ്രവർത്തനം എന്താണെന്ന് അറിയില്ലേ, അതിനു വേണ്ടിയിട്ടാണോ തെരഞ്ഞെടുപ്പ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അല്പമെങ്കിലും ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം അത് അന്നേരം നോക്കിക്കോളൂ എന്നെങ്കിലും പറയണമായിരുന്നു. ഇനി നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു മാധ്യമപ്രവർത്തകൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചത് ആത്മവിമർശനത്തിന് തയ്യാറാകുമോ എന്നാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഞാനെന്തിന് ആത്മവിമർശനം നടത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം സ്വയം വിമർശനത്തിന് തയ്യാറല്ല, എന്നാൽ writing is on the wall എന്ന രീതിയിലത്തേക്കാണ്. ശ്രീ MV Govindan തന്നെ കളിയായും കാര്യമായും അദ്ദേഹം ഇതേപോലെ ഒരു മാധ്യമപ്രവർത്തകനോട് പറഞ്ഞത് 1-ൽ നിന്ന് 2 സീറ്റ് കിട്ടിയാൽ പോലും അതൊരു വളർച്ചയെ സൂചിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ വളരെ താത്വികമായിട്ടുള്ള ചില അവലോകനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആത്മവിശ്വാസ കുറവ് എന്ന് പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്നു. അതൊരിക്കലും അവർക്കൊരു ശുഭസൂചനയല്ല നൽകുന്നത്. ഞാനത് പറയുന്നതിനുള്ള കാരണം 2019 പരാജയത്തിന് അവർ പല കാരണങ്ങളും പറഞ്ഞിരുന്നു. അവരതിനെപ്പറ്റി എന്തെങ്കിലും മറച്ചു വെക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് മുഖ്യമന്ത്രി തന്നെ പ്രസംഗിച്ച് നടന്നത് COngress ഇൻ്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഉണ്ടാകുന്നു, Rahul Gandhi പ്രധാനമന്ത്രിയാകുന്നു, അദ്ദേഹം Kerala ത്തിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള ഒരു കൗതുകമുണ്ട്, അതുകൊണ്ട് ആൾക്കാർ കൂട്ടത്തോടു കൂടി വോട്ട് ചെയ്തു. പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സംബന്ധിച്ച ശബരിമല വിഷയവും കൂടിയുണ്ട്. പക്ഷേ ഇത്തവണ അത്തരത്തിലുള്ള ഒരു കമ്പലിംഗ് റീസൺ ഉണ്ടായിരുന്നില്ലല്ലോ. Rahul Gandhi Kerala ത്തിൽ മത്സരിക്കുന്നു എന്ന് പറയുന്നത് ഒരു പുതുമയായിരുന്നില്ല. ഇന്ത്യ സഖ്യമാണ്. അപ്പോൾ ആ സഖ്യം ഏത് നിലയ്ക്ക് പ്രവർത്തിക്കും എന്നതിനെപ്പറ്റി വലിയ ആശങ്കകളുള്ള ഒരു ഘട്ടമായിരുന്നു. തന്നെയുമല്ല, കഴിഞ്ഞ 5 വർഷത്തിൽ തങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള CPMന്റെ ഒരു അവസരം കൂടിയുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 2014 അവർക്ക് ഏതാണ്ട് 9 സീറ്റുകളുണ്ടായിരുന്നു. ആ 9 സീറ്റുകളിൽ നിന്ന് താഴേക്ക് 2019 വരുമ്പോൾ അതൊരു ഷോക്കായിരുന്നു. അപ്പോൾ ഇതിൽ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജ്യമാകാനേ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ 5 വർഷത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് അവർക്ക് വളരാനായിട്ട് സാധിച്ചില്ല. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞു. തന്നെയല്ല, പല പ്രക്ഷോഭങ്ങളും, കർഷക സമരത്തിന്റെ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ ഇടതുപക്ഷത്തിൻ്റെതായിട്ടുള്ള ഒരു ബ്രെയിൻ ചൈൽഡാണ് എന്ന രീതിയിൽ അവകാശവാദം ഉന്നയിച്ചു. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് Kerala ത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ CAA വിരുദ്ധ സമിതികളും സമ്മേളനങ്ങളും നടത്തി. അതിലൊരു കസേര നീക്കിയിട്ടിട്ട് ലീഗിനോട് വന്ന് ചേരാനായിട്ട് പറഞ്ഞു. പ്രമേയങ്ങൾ അവതരിപ്പിച്ച സമയത്തെല്ലാം തന്നെ ഒന്നിച്ച് കൂടെ കൂട്ടാനായിട്ട് COngress ഇനെ കൂടെ കൂട്ടാൻ അവർക്ക് നിയമസഭയ്ക്കുള്ളിൽ സാധിച്ചു.
തന്നെയുമല്ല, പല പ്രമേയങ്ങളും പാസ്സാക്കുന്നു, കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെയൊക്കെ തന്നെ കേസുകൾ കൊടുക്കുന്നു, അത്തരത്തിലുള്ള കേസ് നടത്തുന്നു. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കേസ് നടത്തുന്നത്. അങ്ങനെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും BJP എതിർക്കുന്നത് ഞങ്ങളാണ്, ഇവിടെയുള്ള മതേതരത്വത്തിന്റെ കാവലാൾ ഞങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരിതുവരെ നിന്നത്. അപ്പൊ അത് നിങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തിരസ്കരിക്കുകയും ഇവിടെ ഞങ്ങൾക്കൊരു ഏബിൾ ഓൾട്ടർനേറ്റീവ് ഉണ്ട് എന്ന രീതിയിലത്തേക്ക് ഇലക്ടറേറ്റ് അവരെ തള്ളിക്കളയുകയും ചെയ്തു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശ്രീ സുരേഷ് ഗോപിക്ക് ഒരു സീറ്റിൽ കിട്ടിയിരിക്കുന്ന ഭൂരിപക്ഷം പോലും ഇപ്പൊ 2 സീറ്റ് CPM കിട്ടുവാണെങ്കിൽ അത് രണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പോലും ആ ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നില്ല. അപ്പൊ അത്രത്തോളം പരിതാപകരമായിട്ടുള്ള വളരെ മേജറായിട്ടുള്ള ഒരു കൺവിൻസിങ് വിജയം പോലും നേടാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. രണ്ടാമത് ഒരു കാര്യം കൂടിയുണ്ട്. 2019 അപേക്ഷിച്ച് 2024 വരുമ്പോൾ CPM തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കം എന്ന് പറയുന്നത് കുറച്ചുകൂടി ശക്തമായിരുന്നു. കാരണം അവരുടെ സിറ്റിംഗ് MLA-മാരായിട്ടുള്ള പല ആൾക്കാരെയും അതിൽ തന്നെ സീനിയർ ആയിട്ടുള്ള പല ആൾക്കാരെയും ഇത്തവണ അവർ ഫീൽഡ് ചെയ്തു. നമ്മൾ തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ വി ജോയ്, അദ്ദേഹം തിരുവനന്തപുരത്തെ സംഘടനാ നേതാവാണ്, പാർട്ടിയുടെ സെക്രട്ടറിയാണ്. വടക്ക് കണ്ണൂരിൽ ശ്രീ MV ജയരാജനാണ്, പിന്നെ ശ്രീമതി KK ശൈലജയുണ്ട്, ശ്രീ K സുധാകരനുണ്ട്, ശ്രീ വിജയരാഘവനുണ്ട്, ശ്രീ തോമസ് ഐസക് ഉണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഒക്കെ തന്നെ ഫീൽഡ് ചെയ്തതിന് ശേഷവും ഇത്രത്തോളം ഒരു പരാജയമാണ് എങ്കിൽ അഥവാ 2 സീറ്റ് കിട്ടിയാൽ പോലും അത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ പരാജയമായിട്ടേ കരുതാൻ കഴിയുകയുള്ളൂ. കാരണം ഒന്ന്, ഈ പരാജയത്തിൽ നിന്ന് അവര് മുക്തരാകാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. 2, അതിനുവേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെ ഇറക്കി. 3, ശ്രീ MV Govindan തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യം ഫലം പ്രഖ്യാപിക്കുന്നത് വടകരയിലിരിക്കുന്നത് ശൈലജ ടീച്ചർ ആയിരിക്കും എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. എന്നിട്ട് എന്താണ് ഭൂരിപക്ഷം എത്രയാണ് കംഫർട്ടബിളിന്റെ കംഫർട്ടബിളായിട്ട് അവിടെ ഷാഫി പറമ്പിൽ ജയിക്കുന്ന അവസ്ഥയുണ്ടായി. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവരെന്തൊക്കെ കാര്യങ്ങളാണോ ഇവിടേക്ക് വാദമായിട്ട് വെച്ചിരുന്നത് അതെല്ലാം തന്നെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നെയും CPIയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, വിജയത്തിലേക്ക് കാര്യമായിട്ട് എത്താനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ പോലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിൽ ഇപ്പോൾ BJPക്ക് ഒറ്റയ്ക്ക് 272 എന്ന നമ്പറിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നേരത്തെ ശ്രീ ജയശങ്കർ പറഞ്ഞതുപോലെ അവരെ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കുമെന്നാണ് നമ്മൾ കരുതുന്നത് എങ്കിൽ അതേ കാര്യം ഇവിടെ നടക്കണം. 2019 കഴിഞ്ഞപ്പോൾ അത് നടക്കേണ്ടതാണ്, നടന്നില്ല. പക്ഷേ 2021 അവർക്ക് വലിയ വിജയമുണ്ടായി. അപ്പോൾ വീണ്ടും ഒരു വലിയ തട്ടുകേടുണ്ടാകുന്ന സമയത്ത്, പ്രത്യേകിച്ച് BJPക്ക് ഒരു സീറ്റ് കിട്ടുന്ന സമയത്ത്, ശ്രീ വി മുരളീധരൻ ആറ്റിങ്ങലിൽ അവിടെയുള്ള പല നിയമസഭാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം നേടുന്ന ഒരു സമയത്ത്, ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂരിലുള്ള പല നിയമസഭാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം നേടുന്ന സമയത്ത് ഒക്കെ തന്നെ അസംബ്ലിയിൽ ഒരു 10ഓ 12ഓ സീറ്റുകൾ ചലഞ്ച് ചെയ്യപ്പെടാവുന്നതാണ് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ അടുത്ത 2 വർഷം എന്ന് പറയുന്നത് ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനും സംഘടനാ പ്രവർത്തനത്തിനും സർക്കാരിൻ്റെ പ്രവർത്തനത്തിനും CPM-നെ പ്രേരിപ്പിക്കേണ്ടതാണ്. അതവരെ പ്രേരിപ്പിക്കുമോ അതോ ഈ പറയുന്നത് പോലെ ധാർഷ്ട്യം തന്നെ വീണ്ടും ഭരിക്കുമോ എന്നുള്ള ഒരു കാര്യമുണ്ട്. അതുകൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവരെയും കൂടി, നമ്മുടെ നാട്ടിലുള്ള 3 പ്രധാനപ്പെട്ട പാർട്ടികളെ കൂടി അവരുടെ കൂടി കണ്ണു തുറപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഇത് BJPയും കണ്ണു തുറപ്പിക്കണം. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം 2014 ഏത് പാറ്റേണിലാണോ അവർ തിരുവനന്തപുരത്ത് വന്നിരുന്നത്, ഒരു ഘട്ടത്തിൽ 15,000 വോട്ടിന് ജയിക്കും എന്നുള്ള ഒരു നിലയ്ക്ക് വന്നിട്ട് അവസാനം 15,000 വോട്ടിന് തോൽക്കുന്ന അവസ്ഥയുണ്ടായി. ഒരു വേള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ ഒ രാജഗോപാൽ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനായിട്ട് എത്തിയതുമാണ്, അതിന് തുടങ്ങിയതാണ്. പക്ഷേ അവിടെ നിന്ന് അവർ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് അവരെ പരാജയപ്പെടുത്തിയത് എന്തായിരുന്നു? തീരദേശ മേഖലയായിരുന്നു. ഇന്നും ഇതേപോലെ തന്നെ അവസാനം വരെ ഏതാണ്ട് 1.25 ലക്ഷത്തോളം വോട്ടിന് ലീഡ് ചെയ്തതിന് ശേഷം അവസാനം സമാനമായിട്ടുള്ള ഒരു മാർജിനിലേക്ക് തീരദേശ മേഖല ചതിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഒപ്പം നിൽക്കാത്തത് കൊണ്ട് BJP പോയിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് അവർ അവിടെ എന്ത് ചെയ്തു, എന്ത് രീതിയിലുള്ള പദ്ധതികൾ കേന്ദ്രത്തിൽ നിന്ന് അവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു, അവിടെ സംഘടനാ പ്രവർത്തനം വിപുലീകരിക്കാനായിട്ട് എന്ത് സാധിച്ചു എന്നുള്ളത് അവർ തന്നെ വിശകലനം ചെയ്യണം. സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ജയിക്കുക? അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. അദ്ദേഹം ആ മണ്ഡലത്തിൽ പലകുറി പരാജയപ്പെട്ടതിന് ശേഷവും അവിടെ തന്നെ ക്യാമ്പ് ചെയ്തിട്ട് അവിടെ ചെയ്തു. സ്വന്തം നിലയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് അദ്ദേഹം ചെയ്തു. പലപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവ് ഇടപെടേണ്ടുന്ന സ്ഥലത്ത് അദ്ദേഹം ആദ്യമായിട്ട് അവിടെ എത്തി. രാഷ്ട്രീയമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അതിനെ നേരിട്ടു, വ്യക്തിപരമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അതിനെ നേരിട്ടു. അപ്പം മൊത്തത്തിൽ ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു സ്വീകാര്യത ഉണ്ടാക്കി. BJP സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു നേതാവ്, ഇപ്പോൾ ഉദാഹരണത്തിന് ശോഭാ സുരേന്ദ്രനെ നിങ്ങൾ പാലക്കാട് മലമ്പുഴ എവിടെയെങ്കിലും നിർത്തിക്കോളൂ, വോട്ട് പിടിക്കും. ആറ്റിങ്ങലിൽ കൊണ്ട് നിർത്തിക്കോളൂ, വോട്ട് പിടിക്കും. ആലപ്പുഴയിൽ കൊണ്ട് നിർത്തിക്കോളൂ, വോട്ട് പിടിക്കും. പക്ഷെ ഒരിടത്ത് സ്ഥിരമായിട്ട് നിർത്തുന്നത് കാണുന്നില്ല. ഒരിടത്ത് സ്ഥിരമായിട്ട് നിർത്തിയിട്ട് അത് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമോ എന്ന രീതിയിലേക്ക് ശ്രമിക്കുന്നില്ല. അപ്പം മണ്ഡലം കേന്ദ്രീകരിച്ച് ഒരാൾക്ക് പ്രവർത്തിക്കാൻ സാധിച്ചാൽ, അയാൾ ആ മണ്ഡലത്തിലുണ്ടെങ്കിൽ ആൾക്കാരുടെ വിശ്വാസം നേടാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴെങ്കിലും ആൾക്കാർ അവരെ ട്രസ്റ്റ് ചെയ്യുമെന്ന രീതിയിലത്തേക്ക് ഒ രാജഗോപാലിന് സംഭവിച്ചത് അത് തന്നെയാണ്, സുരേഷ് ഗോപിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ആ നിലയ്ക്ക് പ്രവർത്തിക്കാനായിട്ട് BJPക്കും സാധിക്കണം. ഒരുപക്ഷെ ഇപ്പോൾ ഷാഫി പറമ്പിൽ ജയിക്കുന്ന സമയത്ത് പാലക്കാട് അനിവാര്യമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണ ഏതാണ്ട് 3000-4000 വോട്ടിനാണ് അവിടെ ശ്രീ ഇ ശ്രീധരൻ പരാജയപ്പെടുന്നത്. BJP ഒരു മികച്ച കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ടുവരട്ടെ, നല്ല രീതിയിലുള്ള ഒരു മത്സരം അവിടെ നടക്കട്ടെ, എന്താകുമെന്ന് നോക്കാം. അപ്പോൾ അതിനെ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരു ഡബിൾ ബൊണാൻസയായിട്ട് BJPക്ക് അതിനെ കൺവേർട്ട് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് അവരുടെ സംഘടനാപരമായിട്ടുള്ള ശക്തിയെ കൂടി അടയാളപ്പെടുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്.